ഒരു സമയത്ത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലുകളിൽ ഏറ്റവും ജനപ്രീതിയുണ്ടായിരുന്ന സീരിയലാണ് കൂടെവിടെ. ബിബിൻ ജോസും അൻഷിത അക്ബർ ഷായുമായിരുന്നു സീരിയലിലെ നായകനും നായികയും. അൻഷിതയ്ക്ക് കരിയർ ബ്രേക്കായ സീരിയൽ കൂടിയായിരുന്നു കൂടെവിടെ. ഇന്നും അൻഷിതയെ മലയാളികൾ തിരിച്ചറിയുന്നത് കൂടെവിടെയിലെ സൂര്യ കൈമളായിട്ടാണ്. 2.5 വർഷത്തോളം നീണ്ടുനിന്ന സീരിയലിന് 686 എപ്പിസോഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. 2021-ൽ ആരംഭിച്ച സീരിയൽ 2023-ലാണ് അവസാനിച്ചത്. നായകനും നായികയും മാത്രമല്ല, സീരിയലിൽ ചെറിയ വേഷങ്ങൾ ചെയ്തവർക്ക് പോലും വലിയ സ്വീകാര്യത സീരിയൽ പ്രേമികൾക്കിടയിൽ ലഭിച്ചിരുന്നു. അത്തരത്തിൽ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ സീരിയൽ നടിയാണ് പ്രാർത്ഥന കൃഷ്ണൻ നായർ. 23-കാരിയായ പ്രാർത്ഥനയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മോഡലായ അൻസിയ അൻസിയാണ് പ്രാർത്ഥനയെ വിവാഹം ചെയ്തത്. കഴിഞ്ഞ ദിവസം അൻസിയയാണ് പ്രാർത്ഥന ടാഗ് ചെയ്ത് വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. "വിത്ത് my പൊണ്ടാട്ടി" എന്നായിരുന്നു ഫോട്ടോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. ക്ഷേത്രനടയിൽ കഴുത്തിൽ പൂമാല അണിഞ്ഞാണ് ഇരുവരും നിൽക്കുന്നത്. സ്ലീവ്ലെസ് ചുവന്ന ബ്ലൗസും ചുവന്ന ബോർഡറുള്ള സെറ്റും മുണ്ടും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞാണ് പ്രാർത്ഥന ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ ചുവന്ന ബ്ലൗസും ചുവന്ന കരയുള്ള സെറ്റ് സാരിയും ആഭരണങ്ങളും അണിഞ്ഞാണ് അൻസിയ എത്തിയത്. വിവാഹത്തിന്റെ വീഡിയോയും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. ക്ഷേത്രനടയിൽ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം അൻസിയ പ്രാർത്ഥനയുടെ കഴുത്തിൽ താലിയുള്ള സ്വർണ്ണമാല അണിയിച്ചു. ശേഷം മഞ്ഞ ചരടിലുള്ള താലി പ്രാർത്ഥന അൻസിയയുടെ കഴുത്തിൽ കെട്ടി. പിന്നീട് ഇരുവരും പരസ്പരം ഹാരമണിയിക്കുകയും സിന്ദൂരം അണിയിക്കുകയും ചെയ്തു. "ഞാനെന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിവാഹം കഴിച്ചു. ടോക്സിക് ബന്ധത്തെക്കാൾ നൂറിരട്ടി നല്ല ബന്ധമാണെന്നാണ് പ്രാർത്ഥന വിവാഹ വീഡിയോ പങ്കിട്ട് കുറിച്ചത്. തുടക്കത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇരുവരും പങ്കുവച്ചതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. പിന്നീട് ഹാഷ്ടാഗുകളിൽ ലെസ്ബിയൻ കപ്പിൾ എന്ന് കണ്ടപ്പോഴാണ് സംഭവത്തിൽ പ്രേക്ഷകർക്കും വ്യക്തത വന്നത്. സീരിയൽ ലോകത്ത് നിന്നും അൻഷിത അടക്കമുള്ളവർ ഇരുവരുടെയും വിവാഹ വീഡിയോയ്ക്ക് സ്നേഹമറിയിച്ചും ആശംസകൾ നേർന്നും എത്തി. അമ്പരപ്പ് മാറാതെ ഇത് ഷൂട്ടാണോ, റിയൽ വെഡ്ഡിംഗ് ആണോ, AI ആണോ അതോ റീൽസ് ആണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ കമൻസിലൂടെ. വളരെ ലളിതവും സ്വകാര്യവുമായിരുന്ന വിവാഹ ചടങ്ങെന്ന് വേണം വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്ത്യയിൽ സ്വവർഗ വിവാഹം നിയമപരമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ സ്വവർഗ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാനും കുടുംബങ്ങൾ രൂപീകരിക്കാനുമുള്ള അവകാശം സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. Miss Kerala second runner up 2024, Miss Fashion Icon 2024 എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുള്ള മോഡൽ കൂടിയാണ് അൻസിയ. കേരളത്തിൽ നടക്കാറുള്ള ഫാഷൻ ഷോകളിലെല്ലാം അൻസിയയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. സോഷ്യൽ മീഡിയയിലും താരമായ പ്രാർത്ഥന ഫുഡ് വ്ളോഗർ മുകേഷിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചും റീൽ ചെയ്തും ഒരിടയ്ക്ക് വൈറലായിരുന്നു. "എന്റെ സിംഗം" എന്ന ക്യാപ്ഷനോടെ മുകേഷിനോടൊപ്പമുള്ള ഫോട്ടോ പ്രാർത്ഥന പങ്കുവച്ചപ്പോൾ ഇരുവരും പ്രണയത്തിലാണോ എന്ന ചോദ്യവും ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു. ഗ്ലാമറസ് റീലുകൾ ചെയ്യുന്നതിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങൾ കേൾക്കാറുള്ള നടി കൂടിയാണ് പ്രാർത്ഥന. മോഹൻലാലിന്റെ ഫിഗർ അനുകരിച്ചാണ് മുകേഷ് എം നായർ ശ്രദ്ധ നേടിയത്. വിവാഹ ചിത്രങ്ങൾക്ക് താഴെ നിരവധി താരങ്ങളടക്കം നിരവധി പേരാണ് ആശംസകൾ നേർന്നെത്തുന്നത്.